കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. പല ആളുകളും പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്നതായ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ള വിഷയത്തെക്കുറിച്ച്. എന്നാൽ ദൈവം സ്നേഹവാനാണ് എന്ന് പറയുമ്പോൾ തന്നെ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം കോപിക്കുന്നവനും ആണ്. ഈ ഒരു വസ്തുത പലപ്പോഴും പല ആളുകളും ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ പ്രസംഗിക്കാറില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ കോപത്തെക്കുറിച്ചാണ്. ഒരുപക്ഷെ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുവോ എന്നെനിക്കറിയില്ല. ദൈവത്തിൻ്റെ കോപത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളുടെ കോപത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എന്നാൽ ശ്രദ്ധിക്കൂ, നമ്മുടെ കോപത്തിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മുടെ കോപത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്, അതുപോലെ തന്നെ വികാര പ്രകടനങ്ങളാണ്. ഇതെല്ലാമാണ് മനുഷ്യൻ്റെ കോപത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ദൈവത്തിൻ്റെ കോപം എന്ന് പറയുന്നത് അതൊരിക്കലും പാപത്തിൽ നിന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ സദ്ഗുണങ്ങളിൽ നിന്നുമാണ്, ദൈവത്തിൻ്റെ ശ്രേഷ്ഠതകളിൽ നിന്നുമാണ് ദൈവം കോപിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ കോപവുമായി നമുക്ക് ദൈവത്തിൻ്റെ കോപത്തെ ഒരിക്കലും താരതമ്യം ചെയ്യുവാൻ കഴിയില്ല. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോൾ കോപിച്ചില്ലേ? യെരുശലേം ദേവാലയത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ കണ്ടതായ ആ അഴിമതികളുടെ നേരെ യേശു കോപിച്ചില്ലേ? ചാട്ടവാറെടുത്ത് എല്ലാവരെയും അടിച്ച് പുറത്താക്കിയില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഒരിക്കലും യേശുവിൻ്റെ കോപം അത് സ്വാർത്ഥതയിൽ നിന്നുമല്ല, മറിച്ച് അത് ദൈവത്തിൻ്റെ കോപമാണ്. അത് അവൻ്റെ സദ്ഗുണങ്ങളിൽ നിന്നും അവൻ്റെ ശ്രേഷ്ഠതയിൽ നിന്നും വരുന്നതായ കോപമാണ്. അതുകൊണ്ട് ഒരിക്കലും മനുഷ്യൻ്റെ കോപവും ദൈവത്തിൻ്റെ കോപവുമായി നമ്മൾ താരതമ്യപ്പെടുത്തി തുലനം ചെയ്ത് ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. കാരണം ദൈവത്തിൻ്റെ കോപം തികച്ചും വ്യത്യസ്തമാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. ഈ ഒരു ചിന്തയ്ക്ക് അടിസ്ഥാനമായി നമ്മളൊരു വേദഭാഗം ഇപ്പോൾ വായിക്കുകയാണ്. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്ക് നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. ഇവിടെ വെളിപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വെളിപ്പെട്ടു എന്നല്ല, വെളിപ്പെടും എന്നല്ല, വെളിപ്പെടുന്നു എന്ന് പറയുന്നതായ ഒരു പ്രസൻറ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവം കോപിക്കുന്നു, ദൈവത്തിൻ്റെ കോപം വെളിപ്പെടുന്നു. എവിടെ നിന്ന്? സ്വർഗത്തിൽ നിന്ന്. സ്വർഗത്തിൽ നിന്നും ദൈവം മനുഷ്യപുത്രന്മാരെ കാണുന്നു എന്ന് നമുക്കിതിനാൽ മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, നമ്മെ നോക്കി ദൈവം ചിരിക്കുക. അതേപോലെ തന്നെ നമ്മെ നോക്കി ദൈവത്തിൻ്റെ കോപവും വെളിപ്പെടുന്നുണ്ട്.
ഈ കോപത്തിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് ആ വാക്യത്തിൻ്റെ ആദ്യ ഭാഗത്ത് കാണാൻ കഴിയുന്നുണ്ട്. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെയാണ് ദൈവത്തിൻ്റെ കോപം വെളിപ്പെടുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? സത്യമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനമാകുന്ന ആ സത്യത്തെ തടുക്കുന്നതായ മനുഷ്യൻ, അവൻ എങ്ങനെ അതിനെ തടുക്കുന്നു? അനീതി കൊണ്ട്. അനീതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മുമ്പാകെ നീതിയല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് ദൈവവചനത്തെ തടുക്കുന്ന ആളുകൾ. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. വിശുദ്ധ വേദപുസ്തകം നിങ്ങളോട് സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. പക്ഷേ ഈ വചനത്തെ എങ്ങനെയെങ്കിലും തടയാൻ വേണ്ടി, അതിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടി, അല്ലെങ്കിൽ അതിനെ നിരസിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ മറ്റെന്തെങ്കിലും ഒരു കാരണം കണ്ടെത്തുന്നു. അവൻ്റേതായിട്ടുള്ള ഉപായങ്ങൾ അവൻ പ്രയോഗിക്കുന്നു. ഉദാഹരണം, മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കിയില്ലെന്ന് ദൈവവചനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ആളുകൾ എന്താ ചെയ്യുന്നത്? ഞാൻ ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഭവന സന്ദർശനത്തിന് വേണ്ടി കടന്നുപോയപ്പോൾ ക്രൈസ്തവനായ ഒരാൾ, അദ്ദേഹം നല്ലവണ്ണം മദ്യപിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറയുകയാണ്, ഞാൻ ദൈവവചനം പാലിക്കുന്ന ഒരുവനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ നല്ലവണ്ണം മദ്യപിച്ചിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ദൈവവചനം നിങ്ങൾ പാലിക്കുന്നവനാണെന്ന് പറയാൻ സാധിക്കും? അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ കർത്താവും വീഞ്ഞുണ്ടാക്കിയിട്ടുണ്ടല്ലോ, നമ്മുടെ കർത്താവും കാനായിലെ കല്യാണത്തിന് മദ്യമുണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്നാണ് അദ്ദേഹം വചനത്തെ കൂട്ടുപിടിച്ച് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അത് തെറ്റാണ്, നിങ്ങൾ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിവിധ തലങ്ങളിൽ കാണാൻ സാധിക്കും. കർത്താവ് യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ പോലും അവർ അവരുടെ തെറ്റുകളെ ന്യായീകരിക്കുന്നത് ദൈവവചനം വെച്ചാണ്. സാത്താൻ പോലും അത് ചെയ്തെന്ന് നമുക്കറിയാമല്ലോ. കർത്താവ് യേശുക്രിസ്തുവിനെ പരീക്ഷിച്ചപ്പോൾ സാത്താന് ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ചു. ഇന്നും ദൈവത്തിൻ്റെ വചനം ഉപയോഗിച്ചുകൊണ്ടാണ് പലരും പല തിന്മകളും ചെയ്യുന്നത്. അതാണ് ദൈവത്തിൻ്റെ കോപം ജ്വലിക്കാൻ കാരണം. കാരണം അനീതി കൊണ്ട് അവർ സത്യത്തെ തടുക്കുന്നു എന്ന് മാത്രമല്ല, മനുഷ്യൻ്റെ സകല അഭക്തിക്ക് നേരെ ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുന്നു. എന്താണ് അഭക്തി എന്ന് പറയുന്നത്? അഭക്തി എന്ന് പറയുന്നത് ദൈവമില്ലാത്തതായ അവസ്ഥയാണ് അഭക്തി എന്ന് പറയുന്നത്. ഭക്തിക്ക് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഗോഡ്ലിനെസ് എന്നാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ അഭക്തി എന്ന് പറയുന്നത് ദൈവമില്ലാത്തതായ അവസ്ഥയാണ്. അപ്പോൾ മനുഷ്യൻ ദൈവത്തെ കൂടാതെ ജീവിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, ദൈവത്തെ കൂടാതെ സത്യത്തെ അവൻ തടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്നും ജ്വലിക്കുന്നു. പലരും ചിന്തിക്കാറുണ്ട്, ഇങ്ങനെ ദൈവത്തിൻ്റെ കോപം ജ്വലിച്ചാൽ ആ കോപമൊക്കെ നമുക്കിവിടെ കാണണ്ടേ?
പല വ്യക്തികളും എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രത്തോളം മദ്യപിച്ചു, അല്ലെങ്കിൽ ഇത്രത്തോളം ഞാൻ തെറ്റായി നടന്നു, എന്നിട്ട് ദൈവം എന്താ എന്നെ ശിക്ഷിക്കാത്തത്? ദൈവത്തിൻ്റെ കോപം വെളിപ്പെടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദൈവം ആരോടാണ് കോപിക്കുന്നത്? ദൈവവചനത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത് ദൈവത്തിൻ്റെ കോപം ദൈവത്തിൽ തന്നെയാണ്. മറ്റൊരു വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവൻ തൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു എന്ന് വായിക്കുന്നുണ്ട്. അതിനർത്ഥം ദൈവത്തിൻ്റെ കോപം തൻ്റെ ഉള്ളിൽ, തൻ്റെ ഹൃദയത്തിൽ ഇരിക്കുമ്പോൾ ദൈവം സംസാരിക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യർക്ക് പ്രയാസമായിട്ട് മാറുന്നത്. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിനവേ പട്ടണത്തെക്കുറിച്ചാണ്. നിനവേയുടെ പാപം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തി. ദൈവം അതുകൊണ്ട് തീരുമാനിച്ചു നിനവെ നശിപ്പിക്കുവാൻ. ദൈവത്തിൻ്റെ ക്രോധത്തിലാണ് ദൈവം ആ തീരുമാനമെടുക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ ദൈവകോപത്തെ ശമിപ്പിക്കുവാൻ ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യമാണ് യോന എന്ന പ്രവാചകനോട് നിനവേയിലോട്ട് പോയി പ്രസംഗിക്കാൻ പറഞ്ഞത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ദൈവം തന്നിൽ തന്നെ കോപിക്കുകയും അതേസമയം തന്നെ തൻ്റെ കോപത്തിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാനുള്ള പദ്ധതി ദൈവം തയ്യാറാക്കുകയും ചെയ്യുന്നു. ഇന്ന് പ്രവാചകന്മാരാകട്ടെ, ദൈവദാസന്മാരാകട്ടെ, സുവിശേഷം പ്രസംഗിക്കുന്നവരാകട്ടെ, ദൈവത്തിൻ്റെ ക്രോധത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ മാനവജാതിയെ ആഹ്വാനം ചെയ്യുന്നവരാണ്. ഞാൻ എല്ലാ ദിവസവും നിങ്ങളുടെ അടുക്കൽ ഈ പ്രഭാത ധ്യാനവുമായി കടന്നു വരുന്നുണ്ട്. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു, എന്നെ ദൈവം ഉപയോഗിക്കുന്നത് ദൈവകോപത്തിൽ നിന്നും അനേകരെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മനുഷ്യൻ്റെ ഈ അഭക്തിക്ക് നേരെ, സത്യത്തെ തടുക്കുന്ന ആ അനീതിക്ക് നേരെ ദൈവത്തിൻ്റെ കോപം ജ്വലിക്കുമ്പോൾ അതിനുള്ള പരിഹാരം എന്താണ് എന്ന് ചോദിച്ചാൽ സുവിശേഷം മനുഷ്യൻ അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവവചനത്തെ മനുഷ്യൻ അനുസരിക്കുക എന്നുള്ളതാണ്. ദൈവം അനുവദിച്ചാൽ നമ്മൾ ഈ ചിന്തകൾ അടുത്ത ദിവസങ്ങളിലും തുടരുന്നതായിരിക്കും. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവത്തിൻ്റെ ആ കോപത്തിൽ നിന്നും നാം രക്ഷ പ്രാപിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. ദൈവം പറയുന്നത് നാം അനുസരിക്കുക വഴിയാണ്. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത് ദൈവം എപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ദൈവം കോപിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിക്കപ്പെടുന്നത്, നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. നിനവേലെ ആളുകൾ സംരക്ഷിക്കപ്പെട്ടതുപോലെ നമ്മൾ സൂക്ഷിക്കപ്പെടുകയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ കോപത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ നമ്മൾ കേൾക്കുന്നതായ ദൈവത്തിൻ്റെ വചനം നാം അനുസരിക്കുമ്പോൾ നാം ആ കോപത്തിൽ നിന്നും രക്ഷ പ്രാപിപ്പാനിടയായിത്തീരും. സുവിശേഷത്തിൻ്റെ പ്രത്യേകത, സുവിശേഷം എന്ന് പറയുന്നത് രക്ഷയുടെ സന്ദേശമാണ്. എന്താണ് രക്ഷയുടെ സന്ദേശം? ദൈവകോപത്തിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സുവിശേഷം, നല്ല വാർത്തയാണ് സുവിശേഷം. അതെ, ആ വാർത്ത ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഇന്നാകുന്നു നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസം.
ഒരിക്കലും ഈ ദൈവവചനത്തെ നിങ്ങൾ അംഗീകരിക്കാതിരിക്കരുത്. ദൈവവചനത്തിൻ്റെ കാതോർക്കുക. ആ വചന നിമിത്തം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്നും മനുഷ്യജാതിക്ക് നേരെ വെളിപ്പെടുന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുകയും ദൈവത്തോട് അഭക്തി കാണിക്കുകയും ചെയ്യുന്നതുകൊണ്ട്. പക്ഷേ ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവങ്ങളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഈ സന്ദേശം രക്ഷയ്ക്ക് കാരണമായി ദൈവകോപത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.